ഈ വാർത്ത കുറച്ചെങ്കിലും പേർക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. അതായത് നമ്മളെ chekuthan എല്ലാവർക്കും അറിയാലോ. അതായത് mohanlal സ്ഥിരമായി വിമർശിക്കുകയും വളരെയധികം മോശമായി അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന chekuthan ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. വേറൊന്നുമല്ല, ഈ അടുത്തിടെ mohanlal വയനാട്ടിലെത്തിയിരുന്നു, ദുരന്ത ഭൂമിയിലെത്തിയിരുന്നു. ആ ഒരു സമയത്ത് നടൻ mohanlal അണിഞ്ഞിരുന്ന വേഷത്തെ വളരെ മോശമായി പരാമർശിക്കുകയും പിന്നീട് ലാലേട്ടനെയും വളരെയധികം മോശമായ രീതിയിലായിരുന്നു ഈ chekuthan എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞത്. മുൻപേ mohanlal എന്ന് പറഞ്ഞ വ്യക്തിയുടെ സിനിമകൾ ഇറങ്ങുമ്പോഴും നിങ്ങൾ എല്ലാവരും കണ്ടാണ് റിവ്യൂ എന്ന പേരിൽ വളരെ വളരെ മോശമായിട്ടുള്ള തെറി വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് chekuthan പറഞ്ഞിട്ടിരിക്കുന്ന വീഡിയോകളൊക്കെ. പക്ഷെ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര നാൾ ഇതിനെതിരെ ഒന്നും ആക്ഷൻ എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തവണ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നടൻ സിദ്ദിഖാണ് പരാതി നൽകിയിരിക്കുന്നത്. mohanlal ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ പറയുന്നുണ്ട്. കാരണം ഇത്തവണ കുറച്ച് കടന്നുപോയി എന്ന് പറയാം. ഈ ഒരു അവസ്ഥയിലും mohanlal അവിടെ പോയി എത്തി മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിലൊക്കെ ആ യൂണിഫോം ധരിച്ചുകൊണ്ട് അവിടെ എത്തിയതാണ്. അപ്പോൾ അതിനെപ്പോലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് റീച്ച് കൂട്ടാൻ വേണ്ടി ഒരു വീഡിയോ ഒന്നുമില്ല, രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഈ chekuthan എന്ന് പറഞ്ഞ അലക്സ്. ഇതുകൊണ്ടെങ്കിലും പഠിച്ചാൽ മതി, ഇനി എത്ര ദിവസം അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. എന്തായാലും കുറേ പേർക്ക് അല്ലെങ്കിൽ mohanlal ഫാൻസിന് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. കാര്യം ഇതുപോലെ കുറേ പേര് ഇരുന്ന് നടന്മാരെ വളരെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നതെന്നൊന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.